സക്കരിയ്യാ നബി അലൈഹിസ്സലാം ഇസ്രായേലിലെ ഒരു പ്രമുഖ പ്രവാചകനായിരുന്നു. അദ്ദേഹം സുലൈമാൻ നബിയുടെ സന്തതികളിൽപ്പെട്ടവനായിരുന്നു. അദ്ദേഹം ഒരു ആശാരിയായി ജോലി ചെയ്തിരുന്നു. മറ്റു പ്രവാചകന്മാരെപ്പോലെ അദ്ദേഹവും ലളിത ജീവിതമാണ് നയിച്ചിരുന്നത്. ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെ കുടുംബത്തിലെ അംഗമായ അൽ യാഷ്ബിയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ. പ്രവാചകന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചോ യൗവനകാലത്തെക്കുറിച്ചോ ഉള്ള വിവരങ്ങളൊന്നും ഖുർആൻ നൽകുന്നില്ല. അതിനാൽ പ്രവാചകന്റെ കഥ തുടങ്ങുന്നത് തൊണ്ണൂറാം വയസ്സ് മുതലാണ്. അദ്ദേഹം അല്ലാഹുവിന്റെ വിശ്വസ്തനായ അനുയായിയായിരുന്നു. അദ്ദേഹം തന്റെ സ്വഭാവത്തിൽ വളരെ താഴ്മയുള്ളവനായിരുന്നു. അദ്ദേഹത്തിന്റെ പൂർവികനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെപ്പോലെ അദ്ദേഹത്തിനും ഇത്ര പ്രായമായിട്ടും കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സമയത്താണ് ഇമ്രാൻ നബിയുടെ ഭാര്യ, അതായത് സക്കരിയ്യാ നബിയുടെ സഹോദരി മറിയത്തിന് ജന്മം നൽകിയത്. എന്നാൽ ഉടൻ തന്നെ ഇമ്രാൻ നബി അലൈഹിസ്സലാം വഫാത്താവുകയും കുഞ്ഞിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ബനി ഇസ്രായേലിനുള്ളിൽ ഒരു തർക്കം ഉയർന്നുവരികയും ചെയ്തു. പ്രവാചകൻ ഏറ്റെടുക്കുന്നതായിരിക്കും നല്ല മാർഗം എന്നവർ തീരുമാനിച്ചു. കാരണം അദ്ദേഹം അവളുടെ അമ്മാവനാണ്. മാത്രമല്ല ഒരു പ്രവാചകന്റെ സ്വഭാവം ചോദ്യം ചെയ്യപ്പെടാനാവാത്തതാണ്. എന്നാൽ ബനി ഇസ്രായേൽ ആ ആശയത്തിൽ തർക്കിച്ചു. ഇമ്രാൻ നബിയുടെ മകളെ വളർത്തുന്നതിൽ എല്ലാവർക്കും അഭിമാനമായിരുന്നു. അവസാനം ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ ആളുകൾ സമ്മതിച്ചു. പ്രവാചകൻ മാത്രം ഒന്നും മിണ്ടാതെ മാറി നിന്നു. രക്ഷാധികാരിയാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവരുടെ പേരുകൾ തടികൊണ്ടുള്ള പേനകളിൽ എഴുതി ഒരു പാത്രത്തിൽ ഇട്ടു. എന്നിട്ട് ഒരു കുട്ടിയോട് ആ പെട്ടിയിൽ നിന്ന് ഒരു പേന എടുക്കാനാവശ്യപ്പെട്ടു. ആ കുട്ടി തിരഞ്ഞെടുത്ത പേര് സക്കരിയ്യാ നബിയുടേതായിരുന്നു. എന്നാൽ ജനം സന്തുഷ്ടരായിരുന്നില്ല. അവരിൽ പലരും അത് ഒന്നുകൂടി ആവർത്തിക്കാൻ ആവശ്യപ്പെട്ടു. പ്രവാചകൻ നിശബ്ദനായി നിന്നുകൊണ്ട് അതിന് അനുവാദം നൽകി. ഇത്തവണ അവർ അവരുടെ പേരെഴുതിയ പേനകൾ പുഴയിലേക്കെറിഞ്ഞു. ഒഴുക്കിനെതിരെ നീങ്ങുന്ന പേനയുടെ ആൾ മറിയമിന്റെ സംരക്ഷകനായിരിക്കുമെന്നും അവർ തീരുമാനമെടുത്തു. അത്ഭുതം! എല്ലാവരുടെ പേനയും നദിയുടെ ഒഴുക്കിനനുസരിച്ച് ഒഴുകിപ്പോയി. എന്നാൽ പ്രവാചകന്റെ പേന മാത്രം ഒഴുകിപ്പോവാതെ അവിടെ നിന്നു. എന്നാൽ ജനങ്ങൾ ഇതുകൊണ്ടും സന്തുഷ്ടരായില്ല. അവർ ഒരിക്കൽ കൂടി ഇതാവർത്തിക്കാൻ ആവശ്യപ്പെട്ടു.
ഇത്തവണ അവരാവശ്യപ്പെട്ടത് ഒഴുക്കിനനുസരിച്ച് ഒഴുകുന്ന പേനയുടെ അവകാശിയായിരിക്കും വിജയിക്കുന്നത് എന്നാണ്. അവർ അവരുടെ പേനകൾ നദിയിലേക്കെറിഞ്ഞു. വീണ്ടും പ്രവാചകൻ വിജയിച്ചു. പ്രവാചകന്റെ പേന ഒഴുക്കിനനുസരിച്ചും മറ്റുള്ളത് വിപരീത ദിശയിലും നീങ്ങി. അത് അള്ളാഹുവിന്റെ അനുഗ്രഹമായിരുന്നു. ജനങ്ങൾ പലതും ആസൂത്രണം ചെയ്യുന്നു, പക്ഷേ അള്ളാഹു ഉദ്ദേശിച്ചതെന്താണോ അത് നടപ്പിലാവുന്നു. ബനി ഇസ്രായേലിന് മറ്റ് മാർഗങ്ങളൊന്നുമില്ലാതെ പ്രവാചകന് മറിയമിന്റെ സംരക്ഷണം ഏൽപ്പിച്ചു കൊടുത്തു. മറിയമും അള്ളാഹുവിന്റെ വിശ്വസ്ത അനുയായിയായി വളർന്നു. അവൾ കുട്ടിയായിരുന്നപ്പോൾ തന്നെ എപ്പോഴും പ്രാർത്ഥനയിലായിരുന്നു. അവൾ ആളുകളിൽ നിന്ന് അകന്ന് ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. ബെത്തൽ മഖ്ദീസിനകത്ത് അവൾക്ക് വേണ്ടി പ്രത്യേകം നിർമ്മിച്ച മുറിയിലായിരുന്നു അവൾ താമസിച്ചിരുന്നത്. ഈ കൊച്ചു പെൺകുട്ടിക്ക് ഒരു മാന്ത്രിക ശക്തിയുണ്ടായിരുന്നു. ഓരോ തവണയും പ്രവാചകൻ അവളുടെ അടുത്തു ചെല്ലുമ്പോൾ അവൾക്ക് ചുറ്റും സമൃദ്ധമായ പഴങ്ങളുണ്ടായിരുന്നു. ഞാൻ പഴങ്ങൾ കൊണ്ടുവന്നിട്ടില്ല, അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. അപ്പോൾ ഈ പഴങ്ങൾ എവിടെ നിന്ന് വന്നു? അവളുടെ മുമ്പിലുള്ള പഴങ്ങൾ ആ കാലാവസ്ഥയിലുള്ളതായിരുന്നില്ല. മറിയം, ഈ പഴങ്ങൾ എവിടെ നിന്നാണ് കിട്ടുന്നത്? അദ്ദേഹം അവളോട് ചോദിച്ചു. ഇത് അള്ളാഹുവിൽ നിന്നാണ് എന്ന് ആ പെൺകുട്ടി മറുപടി പറഞ്ഞു. പ്രവാചകൻ ആ പെൺകുട്ടിയെ വിശ്വസിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഇപ്പോഴും സംശയങ്ങളുണ്ടായിരുന്നു. ഈ സംഭവം പല തവണ ആവർത്തിച്ചു. പ്രവാചകൻ വീണ്ടും അത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചു. അത് അള്ളാഹുവിങ്കിൽ നിന്നാണ് എന്ന് മറിയം മറുപടി പറഞ്ഞു. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ കണക്ക് നോക്കാതെ നൽകുന്നു, അവൾ പറഞ്ഞു. പ്രവാചകൻ ഈ അത്ഭുതങ്ങൾ ആവർത്തിച്ചു കണ്ടപ്പോൾ അത് അള്ളാഹുവിൽ അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ ബലപ്പെടുത്തി. ഏതവസ്ഥയിലും അള്ളാഹുവിന് എന്തും ചെയ്യാനുള്ള കഴിവുണ്ട്. പ്രവാചകൻ തന്റെ പാരമ്പര്യത്തിൽ തുടരാവുന്ന ഒരു കുട്ടിക്ക് വേണ്ടി ആഗ്രഹിച്ചു. അദ്ദേഹത്തിന് തൊണ്ണൂറ് വയസ്സായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും അതുപോലെയായിരുന്നു. തന്റെ നാഥനിൽ അങ്ങേയറ്റത്തെ പ്രതീക്ഷയർപ്പിച്ച് അദ്ദേഹം പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്റെ രക്ഷിതാവേ, നീ എനിക്ക് നിന്നിൽ നിന്ന് ഒരു അവകാശിയെ നൽകണമേ. അവനെ നീ യാക്കോബ് നബിയുടെ സന്തതികളുടെ പിന്തുടർച്ച അവകാശിയുമാക്കണമേ. എന്റെ രക്ഷിതാവേ, അവനെ നീ തൃപ്തിപ്പെട്ടവരിലാക്കുകയും ചെയ്യണമേ. വളരെ പെട്ടെന്ന് അള്ളാഹു അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. ഒരു ദിവസം പ്രവാചകൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മലക്കുകൾ അദ്ദേഹത്തിന്റെ അടുത്തു വന്നു.
സക്കരിയ, നിങ്ങളുടെ മകനെക്കുറിച്ച് ഒരു സന്തോഷവാർത്ത പങ്കുവയ്ക്കാനാണ് ഞങ്ങൾ വന്നത്. അവന്റെ പേര് യഹ്യ എന്ന് ആയിരിക്കും. അള്ളാഹു തന്നെ പേര് വിളിച്ചു. ഈ പേര് ചരിത്രത്തിൽ ഒരിക്കലും നിലനിന്നിട്ടില്ല എന്ന് മലക്കുകൾ പറഞ്ഞു. എന്നാൽ പ്രവാചകൻ ഇത് കേട്ടപ്പോൾ ആശയക്കുഴപ്പത്തിലായി. അദ്ദേഹം മലക്കുകളോട് പറഞ്ഞു, എനിക്കെങ്ങനെ ഒരു മകനുണ്ടാവും? എന്റെ ഭാര്യ വന്ധ്യയും എനിക്കാണെങ്കിൽ പ്രായവുമായി. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് അദ്ദേഹത്തിന് അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ അത് ഏറ്റവും വലിയ ഒരു അത്ഭുതമായിരിക്കുമെന്നത് കൊണ്ടാണ്. ഇതാണ് അള്ളാഹു, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ ചെയ്യുന്നു എന്ന് മലക്ക് പറഞ്ഞു. നിങ്ങൾ എനിക്ക് ഒരു ദൃഷ്ടാന്തം കാണിച്ചു തരുമോ? അദ്ദേഹം മലക്കിനോട് ചോദിച്ചു. മലക്ക് മറുപടി പറഞ്ഞു, നിങ്ങൾ മൂന്ന് രാത്രി ആരോടും സംസാരിക്കാതിരിക്കുക. നിങ്ങൾക്ക് ആംഗ്യഭാഷയിൽ മാത്രമേ അവരോട് സംസാരിക്കാനാകൂ. നീ നിന്റെ രക്ഷിതാവിനെ എപ്പോഴും ഓർക്കുകയും വൈകുന്നേരവും രാവിലെയും അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുക. പ്രവാചകൻ മുറിയുടെ പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം ആംഗ്യങ്ങളുപയോഗിച്ച് ആളുകളോട് സംസാരിച്ചു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. അവർ അവന് യഹിയ എന്ന് പേരിട്ടു.